ഹായ് സോൾജിയേഴ്സ്, ഇന്നത്തെ വീഡിയോ എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് M4 free legendary തരുന്നുണ്ടെന്ന് എല്ലാവർക്കും അറിയാം, കോൾ ഓഫ് ഡ്യൂട്ടിക്കാർ. സോ അതിനുവേണ്ടി നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ആദ്യം തന്നെ ഒരു സെർച്ച് എഞ്ചിനിൽ പോയിട്ട് നമ്മൾ Call of Duty Mobile login അടിച്ചു കൊടുക്കണം. അതിലിങ്ങനെ നമുക്ക് എന്ത് വരും, ഇങ്ങനത്തെ ഒരു ഇൻ്റർഫേസ് വരും. അതിൽ നമ്മൾ നമ്മുടെ മെയിൽ ID, ഏത് മെയിൽ ID വെച്ചിട്ടാണ് നമുക്ക് Activision account link ചെയ്യേണ്ടത്, ആ Activision അക്കൗണ്ട് നമ്മൾ അല്ല ആ മെയിൽ ID നമ്മളിവിടെ ടൈപ്പ് ചെയ്യണം. അതിൻ്റെ പാസ്വേഡ്, അതായത് ലോഗിൻ ചെയ്യണം. അത് ഉപയോഗിച്ചിട്ട് ലോഗിൻ ചെയ്യുമ്പോൾ നമുക്ക് എന്ത് വരും, ഒരു ഇതുപോലെ ഒരു ഇൻ്റർഫേസ് വരും. ഇതുപോലെ നമ്മുടെ ഒരു ബ്ലാക്ക് ഇൻ്റർഫേസ് വരും, അതായത് ഫുള്ള് ബ്ലാക്ക് ആയി പോകും. അപ്പോൾ അതിനു മുമ്പ് നമ്മൾ എന്ത് ചെയ്യണം, ഈ ബ്ലാക്ക് ഇത് ഇങ്ങനെ ലോഗിൻ ചെയ്യാനാക്കുമ്പോൾ നമ്മൾ ഏത് ഫേസ്ബുക്ക് അക്കൗണ്ട് വഴിയാണോ നമ്മൾ നോർമലി ലോഗിൻ ചെയ്യാറുള്ളത്, ആ ഫേസ്ബുക്ക് അക്കൗണ്ട് അതിൻ്റെ തൊട്ടപ്പുറത്തുള്ള ടാബിൽ ഓൾറെഡി ഓപ്പൺ ചെയ്ത് വെച്ചിരിക്കണം. Then അതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യണം, വീണ്ടും കോൾ ഓഫ് ഡ്യൂട്ടി മൊബൈലിൽ നിന്ന് അടിച്ചു കൊടുക്കുമ്പോൾ നമുക്ക് അതിൻ്റെ ഹോം പേജ് വരും. കോൾ ഓഫ് ഡ്യൂട്ടി മൊബൈലിൽ നിന്ന് അടിക്കുമ്പോൾ അതിൻ്റെ ഹോം പേജ് വരും. ആ ഹോം പേജിൽ നമുക്ക് ഇവിടെ സോഷ്യൽ പ്ലസ് എന്ന് പറഞ്ഞിട്ട് കാണാൻ പറ്റും. അതിൻ്റെ താഴെ അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് അതിൻ്റെ താഴെ എന്ത് കിട്ടും, ഫേസ്ബുക്കോ നമ്മൾ ഏത് ഉപയോഗിച്ചിട്ടാണ്, ഇൻസ്റ്റാഗ്രാമോ ഏത് വെച്ചിട്ടാണെന്ന് വെച്ചാൽ അത് ഫേസ്ബുക്ക് വെച്ചിട്ടാണെങ്കിൽ ആ ഫേസ്ബുക്ക് നമ്മൾ ഏത് ഫേസ്ബുക്ക് വെച്ചാണ് നമ്മൾ ചെയ്തിട്ടുള്ളത് അത് ഇപ്പുറത്ത് ഓപ്പൺ ചെയ്തിരിക്കണം. ആ ഫേസ്ബുക്കിൽ നമ്മൾ അവിടെ ആ സോഷ്യൽ പ്ലസ്സിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ആ ഫേസ്ബുക്ക് എന്ന് കാണിക്കുന്നിടത്ത് ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് ഇതിൽ ഓപ്പൺ ചെയ്ത് വെച്ചിട്ടുള്ള ഫേസ്ബുക്കിലേക്ക് ഫെച്ച് ആവും. അപ്പോൾ അങ്ങനെ നമ്മുടെ ആ അക്കൗണ്ട്, അതായത് ഫേസ്ബുക്ക് വഴി നമ്മൾ ലോഗിൻ ചെയ്യുന്ന അക്കൗണ്ട് ഏതിലേക്ക് വെച്ചാവും, ഇപ്പോൾ ഉണ്ടാക്കിയിട്ടുള്ള അല്ലെങ്കിൽ ഇപ്പോൾ നമ്മൾ കൊടുത്തിട്ടുള്ള മെയിൽ ID, അതായത് Activision അക്കൗണ്ടിലേക്ക് ഫെച്ചാവും. അവിടുന്ന് പിന്നെ നമുക്ക് ഇനി പിന്നെ വേറെ ഒന്നുമില്ല, ഇത്രയേ ഉള്ളൂ. ഫെച്ച് ആയി കഴിഞ്ഞാൽ നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ കോൾ ഓഫ് ഡ്യൂട്ടിയുടെ മൊബൈൽ നമ്മൾ കളിക്കുന്ന ഗെയിമിൽ പോയിട്ട് നമുക്ക് ലോഗിൻ ചെയ്യാം. എവിടെ Activision അക്കൗണ്ട് വഴി ലോഗിൻ ചെയ്യാം. ഇനി നിങ്ങൾക്ക് ഇൻസ്റ്റാഗ്രാമോ അല്ലെങ്കിൽ യൂട്യൂബോ എക്സ് എന്താണെന്ന് എനിക്കറിയില്ല, അതൊക്കെ വെച്ച് നമുക്ക് ലിങ്ക് ചെയ്യിക്കണമെങ്കിൽ അതും നിങ്ങൾക്ക് ലിങ്ക് ചെയ്യിക്കാൻ പറ്റും. അപ്പോൾ അതൊക്കെ ലിങ്ക് ചെയ്യിച്ചിട്ട് നിങ്ങൾ Activision വഴി കയറിയിട്ട് നിങ്ങൾ 5 MP match കളിച്ചാൽ നിങ്ങൾക്ക് ഒരു ഫ്രീ ലെജൻഡറി M4 സ്വന്തമായിട്ട് കിട്ടും.